എന്റെ പൊന്ന് ശാരദ ചേച്ചി, ഒന്ന് നിർത്ത്.
ഞാൻ
ചേച്ചി ഇന്ന് രാവിലെ എന്തെങ്കിലും കഴിച്ചോ?
ഞാൻ കാലത്തെ ഒന്നും കഴിച്ചില്ല. രണ്ടപ്പം ഞാൻ ചോദിച്ചണക്ക് എനിക്ക് ഈ അമ്മ തന്നതല്ല. പിന്നെ ആ അമ്മ വന്ന് പറഞ്ഞ എന്നെ കള്ളിയാക്കിയത് ഞാൻ മീനെടുത്തെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ കള്ളത്തരം പറയല്ലോ, അത് ശരിയല്ല.
ഒരാൾ വീട്ടിൽ വരുന്ന ഒരാൾക്ക് ഇച്ചിരി വെള്ളം കൊടുത്തെന്ന് പറഞ്ഞാൽ എന്തോ സംഭവിക്കുന്നത്?
എടി, കൊടുക്കുന്ന കാര്യത്തിനും തിന്നുന്ന കാര്യത്തിനും അല്ല പറഞ്ഞത്. അവിടെ അത്
പിന്നെന്തുവാ? എന്തെങ്കിലും സാധനം ഇരുന്നപ്പോ തുറന്നു നോക്കി കാണും, ഇല്ലേ ശാരദ ചേച്ചി?
തുറന്നു നോക്കിയതുമില്ല, അമ്മച്ചിക്ക് തോന്നി അമ്മച്ചി പറഞ്ഞതാ.
എന്നാ ഇല്ലാതാകും. മഴ കനിഞ്ഞ് പെയ്താലോ അത് കാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന അനുഗ്രഹമായി മാറും. അതെന്തുവാടാ? അവള് കണ്ടോ സിമിയെ? ഇതാ നോക്ക, ഇവളിവിടെ തൂത്തോണ്ടിരിക്കുന്ന, തൂത്തോണ്ട് പോയാ പോരെ. ഇവളെന്തിനാ മീൻ ചട്ടി പൊക്കിയത്? എന്തോ ഒരു കാര്യത്തിന് മീൻ ചട്ടി പൊക്കിയത്?
എന്റെ അമ്മയാണ് സത്യം, ഞാൻ എടുത്ത് തിന്നില്ല.
മീനെടുത്ത് ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതാ.
അമ്മച്ചി കള്ളം പറയല്ലേ.
ഞാൻ കണ്ട്, നീ എടുക്കുന്ന ഞാൻ കണ്ടു.
അമ്മച്ചി കണ്ടില്ല, ഞാൻ എടുത്തില്ലെന്നാ പറഞ്ഞേ. ഞാൻ എടുത്ത് തിന്നില്ല.
അവള് തുറക്കുന്ന ഞാൻ കണ്ടതാ. അവൾ എടുത്തോ എടുത്തില്ലെന്ന് എനിക്കറിയില്ല. അവള് കൈ ഇങ്ങനെ കൊണ്ടുവന്ന് ഞാൻ കണ്ടതാ.
അമ്മച്ചിക്ക് തോന്നിയത്. അമ്മച്ചി ഞാൻ പല അല്ല,
പോട്ട് ശാരദ ചേച്ചി, ഒന്ന് നിർത്ത് ശാരദ
ആ
എനിക്ക് വിഷമമുണ്ട് മോളെ.
ചേച്ചി.
ഞാൻ പല ദിവസങ്ങളിലായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
അല്ല, നീ അല്ലെങ്കിലും ജോലിക്കാരുടെ കൂടെ നിൽക്കാതെ എനിക്കറിയാം.
ഞാൻ അമ്മച്ചിയോടെ ഞാൻ പറഞ്ഞിട്ടില്ല.
എൻ്റെ സൈഡിൽ നിൽക്കത്തില്ല.
പൊതിയും കെട്ടി ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ, കേട്ടോ.
എൻ്റെ സൈഡിൽ നിൽക്കണ്ട നീ. പക്ഷെ ആ ചട്ടി തുറക്കുന്ന ഞാൻ കണ്ടു.
ഒന്ന് പോട്ടമ്മി, ഇച്ചിരി
ആ പോ.
പോട്ടെന്ന് വെക്കണ്ട, ആഹാരം കട്ട് കഴിച്ചെന്ന് പറയല്ലോ.
കഴിക്കുന്ന സാധനം ഇല്ലേ? എന്റെ പൊന്ന് ശാരദ ചേച്ചി, ഒന്ന് നിർത്ത്.
ഞാൻ
അങ്ങനെ ഞാൻ കാലത്തെ ഒന്നും കഴിച്ചില്ല.
ചേച്ചി ഇന്ന് രാവിലെ എന്തെങ്കിലും കഴിച്ചോ?
രണ്ടപ്പം ഞാൻ ചോദിച്ചണക്ക് എനിക്ക് ഈ അമ്മ തന്നതല്ല. പിന്നെ ആ അമ്മ വന്ന് പറഞ്ഞ എന്നെ കള്ളിയാക്കിയത് ഞാൻ മീനെടുത്തെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ കള്ളത്തരം പറയല്ലോ, അത് ശരിയല്ല.
അമ്മ ഇച്ചിരി കഴിക്കുന്ന സാധനം കൊടുത്തെന്ന് പറഞ്ഞ്
ആ ഞാൻ
എടി, ഞാൻ എടുക്കുന്ന അവൾ ഈ വീട്ടിൽ നിൽക്കുന്ന അവ അപ്പം എടുത്ത് നിന്നൂടെ?
എത്രയോ സാധനം നമ്മളെടുത്ത് കളയുന്നമ്മേ.
ഞാൻ മീൻ ചട്ടിക്കകത്ത് അവൾ തുറക്കുന്ന ഞാൻ കണ്ടു. കൈ ഇങ്ങനെ കൊണ്ടുവന്ന് ഞാൻ കണ്ടു.
ചുമ്മാ സിമി മോളെ വരണ്ടെങ്കി അത് പറയണം അമ്മച്ചി.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്കറിഞ്ഞൂടാ.
ഞാൻ വരുന്ന ഇഷ്ടം അല്ലെങ്കിൽ അമ്മച്ചി അത് പറയണം കേട്ടോ.
ഞാൻ കണ്ട കാര്യം പറഞ്ഞു, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ പോട്ടെ.
ഞാൻ വിശന്ന് ഇവിടെ നിന്ന സമയങ്ങളിൽ ഞാൻ വായിട്ട് പോലും ഞാൻ ചോദിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടില്ല, ഇങ്ങനെ അങ്ങ് വിചാരിച്ചോളാം.
ഞാൻ കള്ളം ചെയ്യത്തില്ല. ആ അങ്ങനെ വിചാരിച്ചിരുന്നാ മതി അമ്മ.
പോട്ട് ശാരദ ചേച്ചി, ശാരദ ചേച്ചി
ഞാൻ പൊതിയും കെട്ടി വന്നിട്ടുണ്ട്. ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ട്? എന്റെ നിവർത്തിയേട് കൊണ്ടാ ഞാൻ ഈ വരുന്നത്.
കൈ ഇട്ടുവോ? ആഹാരം കഴിച്ചിട്ട് ബാക്കി
എനിക്കിനി വേണ്ട, എനിക്ക് ആഹാരം വേണ്ട മോളെ. ഇനി അമ്മച്ചി കഴിക്കട്ടെ എന്റെ ആഹാരവും കൂടെ.
പറ അമ്മേ. ഒരാൾ വീട്ടിൽ വരുന്ന ഒരാൾക്ക് ഇച്ചിരി വെള്ളം കൊടുത്തെന്ന് പറഞ്ഞാൽ എന്തോ സംഭവിക്കുന്നത്?
എടി, കൊടുക്കുന്ന കാര്യത്തിനും തിന്നുന്ന കാര്യത്തിനും അല്ല പറഞ്ഞത്. അവിടെ അത്
പിന്നെന്തുവാ? എന്തെങ്കിലും സാധനം ഇരുന്നപ്പോ തുറന്നു നോക്കി കാണും, ഇല്ലേ ശാരദ ചേച്ചി?
തുറന്നു നോക്കിയതുമില്ല, അമ്മച്ചിക്ക് തോന്നി അമ്മച്ചി പറഞ്ഞതാ.
എന്നാ എനിക്ക് തോന്നിയതായിരിക്കും.
ആ അമ്മച്ചി
ആ പോട്ടെ, നിങ്ങൾ നിർത്ത്.
എന്നാ എനിക്ക് തോന്നിയത് എൻ്റെ ആ നിർത്തി.
ഇച്ചിരി ആഹാരത്തിന് അമ്മച്ചി കണക്ക് പറഞ്ഞത്. എന്റെ വിഷമം കൊണ്ടാ ഞാൻ ഈ വീട്ടിൽ ജോലിക്ക് വരുന്നത്. അത് അമ്മച്ചി ചിന്തിക്കുന്നോ?
പോട്ടെ ശാരദ ചേച്ചി, ഒന്ന് ക്ഷമിക്ക്.
ഞാൻ തർക്കിക്കുന്നില്ല, ഞാൻ കള്ളം പറയത്തില്ല.
മോളെ ഈ പറയുന്നു പോട്ട് പോട്ടെന്ന്. ഞാൻ വീട്ടിൽ നിന്ന് പൊതി വരെയും കെട്ടിക്കൊണ്ട് വന്ന് ഞാൻ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്.
സിമി, നിനക്ക് വിശ്വാസം ഇഷ്ടമുണ്ടെങ്കിൽ
ആരോടെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ചേച്ചി എന്തിനാ ഈ പൊതി കെട്ടിക്കൊണ്ട് വരുന്നേ?
വിശ്വസിച്ചാൽ മതി. എടി
ഇവിടെ ചോറില്ലയോ?
പിന്നെ അമ്മ ഇതല്ലേ, അമ്മ ഇതല്ലേ.
എടി എടി, ഞാൻ നീ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിച്ചാൽ മതി.
ഞാൻ അങ്ങോട്ടൊന്ന് ചെന്നപ്പോഴേ അമ്മ പറഞ്ഞല്ല.
ഞാൻ കള്ളം പറയുമല്ല, ഞാൻ കണ്ട കാര്യം. അതുകൊണ്ട് എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇല്ല.
ഞാന് അടുപ്പിന്റെ അടുത്തോട്ട് ചെന്നപ്പോഴേ അമ്മ പറഞ്ഞല്ലോ ഞാൻ എടുത്ത് തിന്നെന്ന് മോളടുത്ത് പറഞ്ഞില്ലയോ?
ഞാൻ എൻ്റെ കണ്ണ് പിഴച്ചത് അങ്ങനെ ഇരുന്നോട്ടെ.
അതുകൊണ്ടേ ഞാൻ കൊണ്ടുവന്ന. മോളിതൊന്നും അറിയുന്നില്ല.
എന്റെ പൊന്നു ശാരദ ചേച്ചി, ഒന്ന് നിർത്ത്.